അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, നമ്മുടെ രാജ്യം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നേരിടുകയാണ്. ഈ സമയത്ത് നീതിയുക്തമായ സർവ ജനങ്ങൾക്കും സമാധാനവും സംരക്ഷണവും നൽകുന്ന ഒരു ഗവൺമെൻറ് രാജ്യത്ത് തിരിച്ചു വരൽ എല്ലാവരുടെയും ആഗ്രഹമാണ്. തങ്ങൾ വന്നാൽ സി എ അടക്കമുള്ള എല്ലാ ബില്ലുകളും പാസ്സാക്കുകയും ഏക സിവിൽ കോഡ് കൊണ്ടുവരികയും ചെയ്യും എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പൂർണ്ണമായും അധികാരത്തിൽ നകറ്റൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ജനാധിപത്യ സ്വഭാവവും നിലനിർത്താൻ അനിവാര്യമാണ് എന്ന് അറിയാത്തവരായി ആരുമില്ല. വ്യത്യസ്ത മത ന്യൂനപക്ഷങ്ങൾ, അതുപോലെ ഭാഷാ ന്യൂനപക്ഷങ്ങളും നമ്മുടെ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിച്ചു വന്നതായിരുന്നു. ഇന്ന് അവരെല്ലാം വളരെ ഭീതിയിലാണുള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകരെയും മാത്രമാണ് പേടിക്കേണ്ടത്. ലോകത്തൊരു ശക്തിയെയും പേടിക്കേണ്ടതില്ല. കാരണം അധികാരം ആർക്ക് നൽകണമെന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. തൂത്തിൽ മുൽക മൻ തശാഉ വ തുഇസ്സു മൻ തശാഉ വ തുദില്ലു മൻ തശാഉ എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകും, ഉദ്ദേശിക്കുന്നവരെ പ്രതാപത്തിലെത്തിക്കും, അവനുദ്ദേശിക്കുന്നവരെ നിന്ദ്യതയിലുമാക്കും. ഇങ്ങനെയുള്ള അള്ളാഹുവാണ് അധികാരത്തിലേക്ക് ആരെയും എത്തിക്കുന്നത്. എന്നാൽ നമ്മുടെ ചില ചെയ്തികൾ നമ്മുടെ ഭരണാധികാരികളെ കൊണ്ട് അള്ളാഹു താല നമ്മെ പരീക്ഷിക്കാൻ കാരണമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നന്നാക്കുമ്പോൾ നമ്മുടെ അധികാരികളും നന്നായിത്തീരും. എന്നിരുന്നാലും ഈ അസന്നിഗ്ധ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ ഭരണാധികാരികൾ നീതിയുക്തമായ ഭരണം നടത്തുന്ന എല്ലാവരോടും വളരെ സമാധാനത്തോടും സ്നേഹത്തോടും സഹവർത്തിത്തോടും സൗഹാർദ്ദത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഭരണാധികാരികൾ ഭരണത്തിലേറാൻ ആവശ്യമായ ചില സൂക്തങ്ങൾ നാം നിരന്തരമായി ഉരുവിട്ട് കഴിഞ്ഞാൽ എത്രമേൽ കുതന്ത്രങ്ങൾ നടത്തിയാലും അധികാരത്തിൽ ഏൽപ്പിക്കുന്ന സർവാധിപതിയായ അള്ളാഹു ആ കുതന്ത്രം മുഴുവനും പരാജയപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി സൂറത്തുർ റഹ്മാൻ, ഈ സൂറത്ത് നാം നിരന്തരമായി ഓതുകയാണെങ്കിൽ ആ സൂറത്തിൽ തന്നെ യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇനിസ്തതഅ്തും അൻ തൻഫുദു മിൻ അഖ്താരി സമാവാതി വൽ അർദി ഫൻഫുദു ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്വാൻ വബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ യുർസിലു അലൈകുമാ ശുവാദും മിൻ നാരിൻ വനുഹാസ് എന്ന ആയത്ത് ആവർത്തിച്ചു ചൊല്ലുക. ഇങ്ങനെ നാം ചൊല്ലിയാൽ നല്ല ഭരണാധികാരികളെ നമുക്ക് ലഭിക്കാനത് കാരണമാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് വസതദ്കുറൂന മാ അഖൂലു ലക്കും വഉഫവ്വിദു അംരീ ഇലല്ലാഹി ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ് എന്ന സൂക്തം തൊണ്ണൂറ്റിയാറ് പ്രാവശ്യം എല്ലാ ദിവസവും നാം പതിവാക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ ഖിയാമ നാം ഓതുക. ഒരു തവണയെങ്കിലും സൂറത്തുർ റഹ്മാനും സൂറത്തുൽ ഖിയാമയും ഓതുക. അതുപോലെ തന്നെ സൂറത്തുർ റഹ്മാനിലെ ആ ആയത്ത് ആവർത്തിച്ച് നാം ചൊല്ലുകയും ചെയ്യുക. പിന്നീട് സൂറത്തു ഖുറൈശ് കഴിയുന്ന ആളുകൾ പതിനൊന്നോ മുപ്പത്തി മൂന്നോ നൂറോ പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കി പ്രത്യേകമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് അക്രമികളായ ഭരണാധികാരികളിൽ നിന്ന് രക്ഷ ലഭിക്കാനത് കാരണമാവും. അതിന് പുറമെ ഇമാമുകൾ പഠിപ്പിച്ചിട്ടുള്ള അല്ലാഹുമ്മ ഹ്ർസുനാ ബിഐനികല്ലതീ ലാ തനാം വഹ്ഫദ്നാ ബിറുക്നികല്ലദീ ലാ യുറാം വർഹംനാ ബിഖുദ്റതിക അലൈനാ ലാ തഹ്ലിക് വഅൻത റജാഉനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ്. ഒന്നും കൂടെ പറയാം, അല്ലാഹുമ്മ ഹ്റുസുനാ ബിഐനിക് അല്ലതീ ലാ തനാം വഹ്ഫദ്നാ ബിറുക്നികല്ലദീ ലാ യുറാം വർഹംനാ ബിഖുദ്റതിക അലൈനാ ലാ തഹ്ലിക് വഅൻത റജാഉനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ്. ഈ ദിക്ർ, ഈ ദുആ ആവർത്തിച്ച് നാം ചൊല്ലിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നേരത്തെ പറഞ്ഞ സൂറത്തുർ റഹ്മാൻ, ആ സൂറത്ത് നാം ഓതുക. ആ സൂറത്തിൽ തന്നെ യാ മഹ്ശറൽ ജിന്നി വൽ ഇൻസി ഇനിസ്തതഅതും അൻ തൻഫുദു മിൻ അഖ്ത്വാരി സമാവാതി വൽ അർദ് എന്ന ആയത്ത് നാം ആവർത്തിച്ചോതുക. ഇത് ഇരുപത്തിയാറ് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് നാം ആവർത്തിച്ച് ഓതുക. അതിന് കഴിയാത്തവർ കഴിയുന്നത്ര ഓതുക. പിന്നെ സൂറത്തുൽ ഖിയാമ ഒരു തവണ ഓതുക. സൂറത്തുൽ ഖുറൈശ് ഒരു പതിനൊന്നോ മുപ്പത്തിമൂന്നോ നൂറോ പ്രാവശ്യം നാം ചൊല്ലുക. എന്നിട്ട് ഫസതദ്കുറൂന മാ അഖൂലു ലക്കും വഉഫവ്വിദു അംരി ഇലല്ലാഹി ഇന്നല്ലാഹ ബസീറുൻ ബിൽ ഇബാദ് എന്ന ആയത്ത് തൊണ്ണൂറ്റിയാറ് തവണ നാം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്യുക. ഇതെല്ലാം നാം ചെയ്തുകൊണ്ട് പിന്നീട് നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയ പ്രത്യേക ദുആ പ്രാർത്ഥന നാം നിരന്തരം ചൊല്ലുക. അല്ലാഹുമ്മ ഹ്സുനാ ബി ഐനിക എന്ന പ്രാർത്ഥന. അള്ളാഹു എല്ലാ അക്രമികളായ ഭരണാധികാരികളിൽ നിന്നും നമ്മുടെ രാജ്യത്തെയും ലോക രാജ്യങ്ങളെയും അല്ലാഹു തആല രക്ഷിക്കുമാറാവട്ടെ. നീതിയുക്തമായ ഭരണം നടത്തുന്ന ഭരണാധികാരികൾ അല്ലാഹു തആല ഭരണത്തിലേറ്റിക്കൊണ്ട് ലോകത്ത് സമാധാനവും ശാന്തിയും നിലനിർത്തി തരുമാറാവട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.